നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. biggboss malayalam season സെവന്റെ grand finale episode review ആണ്. യെസ്, നമ്മൾ ഈ സീസണിൽ ഈ ഇതുപോലത്തെ ഒരു ഇൻട്രോ കൊടുക്കുന്ന അവസാനത്തെ വീഡിയോ അല്ലേ ഇതോ?
അതെ,
ഏ ബിഗ് ആ ഒരു ഈ സീസൺ സെവൻ ഈ ഒരു സീസണിലാണ് ഞാൻ ഈ ഒരു ഇൻട്രോ പിടിച്ചത്.
സീസൺ സെവൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ പരിപാടി കഴിഞ്ഞ്.
ഏ നമസ്കാരം, welcome back Bigg Boss Malayalam season seven എന്ന് പറയുമ്പോൾ ആ ഒരു എനർജിയാണ്. ആ ഒരു പരിപാടി ഇവിടെ കഴിഞ്ഞു അല്ലേ?
അതെ,
Bigg Boss Malayalam season seven അവസാനിച്ചു.
ഇനി ഈ ലൈവ് കാണാൻ പറ്റില്ല.
നം നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ,
ഞാൻ എന്ത് ചെയ്യും കാണാൻ?
എന്ത് ചെയ്യും അല്ലേ?
അതെ,
ഒരുപാട് പേര് എന്ത് ചെയ്യും മല്ലയ്യ എന്നുള്ള ഒരു ടോണിലാവും ഇരിക്കുന്നത്. കാരണം വെച്ചാൽ കഴിഞ്ഞ നൂറ് ദിവസം ഈ ഷോനെ സ്നേഹിക്കുന്ന ആൾക്കാർ, ഈ ഷോ എന്താണെന്ന് അറിഞ്ഞത് കാണുന്ന ആൾക്കാർക്കൊക്കെ സീരിയസ്ലി ഒരു ലൈഫിലൊരു വാക്യൂം ഫീൽ ചെയ്യും ഇല്ലേ ഇതും? ഇന്നിപ്പോ സത്യം പറഞ്ഞാൽ ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലൈവില്ല, നാളെ തിങ്കളാഴ്ച ഇനി ഒന്നും വരാനില്ല, ലേറ്റ് നൈറ്റ് ആയിട്ടുള്ള ഉറക്കങ്ങളില്ല, ഏഹ് ഫുൾ ടൈം എന്താ ലൈവിൽ നടന്നെന്നുള്ള ചർച്ചകളോ പരിപാടികളൊന്നുമില്ല.
ഒന്നുമില്ല.
പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വേറെ തലത്തിൽ ചർച്ചകൾ മാറാൻ പോവുകയാണ് അല്ലേ?
അതെ
അപ്പൊ എന്തെങ്കിലുമൊക്കെ മല്ലയ്യ ചെയ്യും കേട്ടോ. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടിയുള്ള ബിഗ് ബോസിന്റെ എപ്പിസോഡ് ആ ഒരു കോംബോ റിവ്യൂവിന്റെ അല്ലേ, അത് കഴിഞ്ഞ് നമ്മൾ ഇനി വേറെ വല്ല ടോപ്പിക്സ് ആയിട്ട് വരാം.
അതെ
ഓക്കെ, അപ്പൊ നമ്മൾ നമ്മളെ പരിപാടിയിലേക്ക് കടക്കാം. അങ്ങനെ anumol, യെസ് അല്ലേ വിധു, ഏഴിന്റെ പണി അതിജീവിച്ചു വന്നത് anumol തന്നെയാണ്.
അതെ, anumol വിന്നറായി. അതെ
ഫൈനലി anumol ജയിച്ചു അല്ലേ?
അതെ,
പിന്നെ ടോപ്പ് ത്രീ പ്രഡിക്ഷൻ, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പിന്നെ എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ മാത്രമല്ല, കുറച്ച് നമ്മൾ ഈ എപ്പിസോഡ് കണ്ട സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നടക്കാറുണ്ട്. ഒരു കാര്യം എനിക്ക് പറയാണ്ട് വിധു, ഞാൻ ഈ ഫസ്റ്റ് നമ്മൾ ഈ ഇത് പരിപാടി തുടങ്ങിയ സമയത്ത്, ഈ ബിഗ് ബോസിന്റെ റിവ്യൂ തുടങ്ങിയ സമയത്ത് തന്നെ നമ്മളൊരു ടോപ്പ് ത്രീ പറഞ്ഞിരുന്നു. ഇന്ന് ആ വീഡിയോ ഞാൻ എടുത്തു നോക്കി. ഞങ്ങൾ നമ്മൾ പറഞ്ഞ ടോപ്പ് ത്രീ ആണ് ഈ ടോപ്പ് ത്രീ. അതായത് ആദ്യത്തെ വന്ന ഉടനെയല്ല, വന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ടോപ്പ് ത്രീ ആണ് ഇന്ന് ടോപ്പ് ത്രീ. സത്യം പറയാം, കാരണം aneeshനെ ആ ഇഷ്ടപ്പെട്ടു തുടങ്ങിയ സമയത്താണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന സെൻസ് അന്ന് നമ്മൾ ആ അന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കാര്യം നമ്മൾ പറയാം, അന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല.
അത് പക്ഷെ ഒരുവിധം എല്ലാവരും അതിനെ വിചാരിച്ചിട്ടുണ്ടാവും, മനസ്സിലായിണ്ടാവും.
ഏകദേശം aneeshന്റെ aneeshന്റെ ഗെയിം ബാക്കി രണ്ടുപേരുടെ സിറ്റുവേഷൻ നമുക്ക് അറിയാം. കാരണം വെച്ചാൽ ഒരാൾ പത്ത് ലക്ഷത്തിൽ കൂടുതൽ ബിഗ് ബോസിൽ സോറി പത്ത് ലക്ഷത്തിൽ കൂടുതൽ ഫാൻ ഫോളോയിങ് ഉള്ള ഒരു വ്യക്തിയാണ് സീരിയൽ.
അതെ അതെ, ഇതിപ്പോ നമ്മള് ഈ പി ആർ മാത്രം പറഞ്ഞിരിക്കാൻ പറ്റില്ല.
പിന്നെ shanavas എന്ന് പറഞ്ഞ സ്റ്റാറാണ്.
കാരണം ഇവർക്ക് ഓൾറെഡി ഇപ്പൊ വിൻ ചെയ്തിരിക്കുന്ന അനുമോൾക്കും അതുപോലെ തേർഡ് പൊസിഷൻ കിട്ടിയ shanavasനും ഓൾറെഡി ഒരുപാട് ഫാൻസ് ഉണ്ട്.
യെസ്, പത്ത് ലക്ഷം.
ഓൾറെഡി ഒരുപാട് ഫാൻസ് ഉണ്ട്.
ഇത്
അതിലെനിക്ക് തോന്നുന്നു ഒരു ഫാനും ഫാൻസും ഇല്ല, ഒന്നും ഇല്ലാണ്ട് അവിടെ ചെന്നിട്ട് ഒക്കെ ഉണ്ടാക്കി തീർത്ത ആൾ aneeshാണ് കേട്ടോ.
ആ aneeshാണ് നമ്മളെ വിന്നർ എൻ്റെ ഞാൻ എനിക്ക് പേഴ്സണലി ഞാൻ അറിയാലോ എനിക്കിഷ്ടമുള്ളത് നമ്മുടെ എൻ്റെ വിന്നർ ഇത് നമുക്ക് അഭിപ്രായം
അപ്പൊ അത് നമ്മളത് സമ്മതിച്ചു കൊടുക്കായിരിക്കും. ഞാൻ എനിക്ക് അങ്ങനെ aneeshനെ ഇഷ്ടമാണ്. എനിക്ക് സത്യത്തിൽ ആഗ്രഹം എന്തായിരുന്നു വെച്ചാൽ, ഇനി സത്യം പറയാലോ, ആഗ്രഹം എന്താ വെച്ചാൽ ഒന്നില്ലെങ്കിൽ നിവിൻ അല്ലെങ്കിൽ aneeshന് കിട്ടണമെന്നുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ നിവിനോടൊരു എന്താ അറിയില്ല ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടായിരുന്നു. അത് നിവിൻ നിവിൻ്റെ കാണുമ്പോഴും നിവിൻ ആ ഇവിടെ കാണുമ്പോഴും എനിക്കൊരു പോസിറ്റീവ് ഒക്കെ തോന്നാറുണ്ട്. അപ്പൊ നിവിൻ അല്ലെങ്കിൽ aneesh ഇതായിരുന്നു എൻ്റെ നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ലാസ്റ്റ് ആകുമ്പോൾ ഒരു ഇഷ്ടം വരുമല്ലോ.
സത്യം. അതെ, നിവിൻ എനിക്ക് ഈക്വലി ഇതാണ്.
പക്ഷെ ഇപ്രാവശ്യത്തെ റിവ്യൂവിൽ ഞാനൊരു കാര്യം പറയാം, കുട്ടേട്ടൻ്റെ കാര്യം കൂടി കേട്ടോ പറയണേ. ഒരു ഞാൻ അധികമൊന്നും വന്നിട്ടില്ല, വന്നിട്ടുണ്ടെങ്കിലും കുട്ടേട്ടൻ ചെയ്യുമ്പോഴും ആണെങ്കിലും അതെ, ഇപ്രാവശ്യം വളരെ എനിക്കത് അഭിമാനത്തോടെ തന്നെ പറയാം, ഒരാളെയും കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്ത് പോയിട്ടില്ല.
സത്യം
പിന്നെ aneeshനെ നമ്മൾ സപ്പോർട്ട് ചെയ്തു എന്ന്, കുട്ടികളെ സപ്പോർട്ട് ചെയ്തു എന്ന് നമുക്ക് പലർക്കും തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ സപ്പോർട്ട് ചെയ്തു എന്ന് പറയണ ആ കണ്ടസ്റ്റൻസ് തന്നെ ഇപ്പോൾ aneeshനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സത്യം
അത് റീസൺ എന്താണെന്ന് വെച്ചാൽ aneesh അവിടെ ഒരു ബാക്ക് സ്റ്റാബ് ചെയ്യേ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലൈഫിക്ക് കയറി കളിക്കുകയെ അല്ലെങ്കിൽ aneesh ലിമിറ്റ് വിട്ടിട്ടുള്ള ഒരു ഗെയിമും അവിടെ കളിച്ചിട്ടില്ല.
ഒരു ലിമിറ്റ് വിട്ടിട്ട്. സത്യം.
അപ്പൊ അതുകൊണ്ടാണ് നമ്മളൊക്കെ ഓട്ടോമാറ്റിക്കലി അയാളെ പറ്റി നല്ലത് പറയാനേ വരുന്നുള്ളൂ, മോശം പറയാനുള്ള കാര്യങ്ങൾ വരുന്നില്ല.
അതെ അതെ
ഒന്നത്. പിന്നെ എന്താ പറയാ, അതുകൊണ്ടാണ് aneesh aneesh ഇത് കുറച്ച് പറയേണ്ടി വന്നിട്ടുള്ളത്.
സത്യം സത്യം. അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളതും.
ആ ആ
അതിപ്പോൾ ഏകദേശം കറങ്ങി കറങ്ങി തിരിച്ച് വന്നു എന്ന് മാത്രമല്ല, ഇത് എന്താ സംഭവം എന്നറിയോ, ഈ ഈ സീസൺ കണ്ടു വെച്ചിട്ട് ഒരു മുൻപരിചയമില്ല. അതാണ് മെയിനായിട്ട് കോമണർ എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ വന്നിട്ടുള്ള വ്യക്തി പത്ത് ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഉള്ള അനുമോളുടെ കൂടെ ലാലേട്ടൻ്റെ മറ്റേ കൈയും പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ that's not a small thing.
അതെ അതെ, സ്മോൾ തിങ് അല്ല, അത്രേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ shanavas നമ്മുടെ ടോപ്പ് ത്രീ നമ്മൾ പറഞ്ഞത്.
പിന്നെ നമ്മൾ എല്ലാവരെ പറ്റി നല്ലത് ഇപ്രാവശ്യം എല്ലാവരെ പറ്റി നല്ലത് പറഞ്ഞിട്ടുണ്ട്. ഒരു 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 ടൈം മൊത്തം അയാൾ നല്ലതായിരിക്കും, അപ്പൊ അയാളെ പറ്റി നല്ലത് പറയും. പിന്നെ അയാൾ ഗെയിമേ മാറ്റി പൊട്ടക്കളി കളിക്കുക, ഭയങ്കര ബോറാകുമ്പോൾ നമ്മൾ അയാളെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്.
കറക്റ്റ്.
അപ്പൊ ഇതിൽ വലിയ മാറ്റം വരാണ്ട് ആദ്യം മുതൽ അവസാനം വരെ ഒരേപോലെ നിന്നത് aneeshാണ്.
അതെ
അതുകൊണ്ടാണ്. പിന്നെ നിവിനും ഉണ്ട്, നിവിന് കുട്ടികളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
സത്യം. ഞാൻ ആദ്യം ഉണ്ടായിരുന്നു, ഞാൻ ഒരുപാട് പറഞ്ഞിരുന്നു.
ആ പക്ഷെ എനിക്ക് നിവിൻ ഓൾറെഡി എൻ്റെ ഫേവറേറ്റ്, എൻ്റെ മനസ്സിലുള്ളിലൊരു ഇഷ്ടം നിവിനോട് ഉണ്ടായിരുന്നു ആദ്യം മുതൽ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ പറഞ്ഞു, നീ പറഞ്ഞിട്ടുണ്ടല്ലോ റിവ്യൂ. അതെ.
അപ്പോൾ anumol, പക്ഷെ anumol ഡിസേർവിങ് അല്ലാന്നും പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ
അല്ല, അതിൽ ഡിഫ് ഈ അനുമോളുടെ കേസിൽ നമുക്ക് റിവ്യൂ ചെയ്യുന്ന സമയത്ത് പറയാം. അപ്പം കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയാണ്ട്, ഒരു പക്ഷേ ചിലപ്പോൾ ഇതിന് മുന്നേ പറയാത്ത കാര്യങ്ങളാണെന്നറിയില്ല, പറയാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഈ ഓരോ സമയം ഞാൻ പറയുമ്പോഴേക്ക് ഇൻട്രപ്റ്റ് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ അതെനിക്ക് കണ്ടിന്യൂ പോകും. ഞാൻ പറയാൻ എന്താ അറിയോ, നമ്മൾ ടോപ്പ് ത്രീൻ്റെ കാര്യം പറഞ്ഞില്ലേ, ടോപ്പ് ത്രീൻ്റെ കാര്യം അടി അടിപൊളി അല്ല അല്ല ഞാൻ പറയാൻ എന്താ അറിയോ, ഈ shanavas നമ്മളിപ്പോൾ aneeshും പറഞ്ഞല്ലോ, ടോപ്പ് ത്രീ എന്നൊരു ചങ്ങാതിയും കൂടെ ഉണ്ടല്ലോ.
ലാസ്റ്റത്തെ വീഡിയോയിൽ അടിപൊളി പിരിയിട്ടാ മിക്കവാറും ശരിക്കും എനിക്ക് ദേഷ്യം വന്നു. ആ
ഈ shanavas shanavas ശരിക്കും സ്റ്റാറാണ്. biggboss malayalam season സെവനിലെ താരം എന്ന് പറഞ്ഞു വന്നിട്ടുള്ള വ്യക്തി shanavasാണ്. പക്ഷേ shanavasന് ഈ ഓഡിയൻസിൻ്റെ ഇടയിൽ ഇത് ഭയങ്കര സപ്പോർട്ടാണ്. ആ ഒരു വോട്ടിന്റെ ചാർട്ട് എടുത്ത് നോക്കിയാൽ അറിയാം ഏതൊക്കെ വീക്കിൽ shanavas നോമിനേഷൻ വന്നിട്ടുണ്ടോ ആ വീക്കിലൊക്കെ shanavas ബമ്പ കുതിപ്പാ കുതിച്ചിട്ടുള്ളത്. ഞാൻ ആ ഒരു ഇതൊക്കെ കാണിച്ചു തരാം. അപ്പൊ അത്രയും കുതിപ്പ് shanavasനുണ്ട്. shanavasന്റെ കേസിൽ ലാസ്റ്റ് ഒരു പാളിച്ച വന്നിട്ടുണ്ട് വോട്ടിങ്ങിൽ. അത് ആരെങ്കിലും പുറത്ത് പറയുമെന്നുള്ളത് അറിയില്ല. ഒരുപാട് പേര് ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ് ചെയ്യുന്നവരും അതിനായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരും shanavas ഇൻ്റെ കേസിൽ ഒരു ചെറിയൊരു പാളിച്ച ലാസ്റ്റ് വന്നിട്ടുണ്ട്. അത് ഇനി ആരെങ്കിലും പറയുകയാണെങ്കിൽ അപ്പം കേൾക്കുക. പക്ഷെ നമ്മളൊക്കെ അറിഞ്ഞ കേസാണെങ്കിൽ നമുക്ക് പറയാൻ കഴിയില്ല അത്. എന്തായാലും ആ ടോപ്പ് ത്രീ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്തറിയോ, അനുമോളുടെ കേസ് ഞാൻ ആദ്യം തന്നെ എഴുതിയ സംഭവമുണ്ട്. ഇത് ഞാനോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. anumol ഫസ്റ്റ് ഹൗസിലേക്ക് കയറി വന്ന സമയത്തുള്ള ആറ്റിറ്റ്യൂഡ് തന്നെ എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം. ആ ആറ്റിറ്റ്യൂഡ് തന്നെ anumol കപ്പടിക്കും, ഏ ഓൾമോസ്റ്റ് കപ്പടിക്കുന്ന സിറ്റുവേഷൻ വരെ anumol നിൽക്കും എന്നുള്ളത് അനുമോളുടെ ആറ്റിറ്റ്യൂഡിലുണ്ടായിരുന്നു. മനസ്സിലായോ? അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ടീമിനെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടീം എല്ലാവരും സെറ്റ് ചെയ്തിട്ടുണ്ട്. ആരും ടീമിനെ സെറ്റ് ചെയ്യാതെ ഞാൻ ഒരിക്കലും ഒരാൾക്ക് മാത്രം ഞാൻ പറഞ്ഞിട്ടില്ല. ഒരുവിധം എല്ലാവർക്കും ഈ ടീമിനെ സെറ്റ് ചെയ്യാം. ഇത് പി ആർ എന്ന് പറഞ്ഞ് വിളിക്കുക, വേറെ എന്ത് വിളിക്കാവോ, എല്ലാവരും ഒരു ടീമിനെ സെറ്റ് ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ അതിലെന്ത് സംഭവിച്ചു വെച്ചാൽ anumol സെറ്റ് ചെയ്ത ടീം അവ അതാണ് ഇനി ഫ്യൂച്ചർ. മനസ്സിലായോ? ഏഹ് ആ ടീമിന് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള സംഭവങ്ങൾ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. അതിൽ യാതൊരുവിധ സംശയവുമില്ല. വിനു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഇന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. വിനുവും അവരുടെ ഫാമിലി എല്ലാം കൂടി റോഡ് സൈഡിൽ എവിടെ ഒരു സ്ക്രീന് വലിച്ചു കെട്ടിയിട്ട് ഈ സി ഈ ഒരു ഫിനാലെ കാണാൻ വേണ്ടി അവർ ഇരുന്നിട്ടുണ്ടെങ്കിൽ the very much confident that, കാരണം ആ വീക്ക്ലി വോട്ടിംഗ് സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയാൽ അറിയാം അവർ അത്രയധികം കോൺഫിഡൻ്റ് ആണ് അവരെന്ത് ലെവലിലേക്കാണ് അവരുടെ കണ്ടസ്റ്റൻറ്റ് പോകുന്നുള്ളത്. എന്തായാലും പ്ലേഡ് വെൽ അല്ലേ ഇതോ, പ്ലേഡ് വെൽ, നന്നായി കളിച്ചു. അതിന് എന്ത് കളിയാണെങ്കിലും എനിക്ക് ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ സംസാരത്തിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒനീൽ, ഏഹ് ഒനീൽ പറഞ്ഞൊരു ഡയലോഗുണ്ട്. എന്താ പറഞ്ഞത്? All is fair in love, war and Bigg Boss എന്നും കൂടി അവൻ എഴുതി ചേർത്തു. അതായത് പ്രേമത്തിലും യുദ്ധത്തിലും എല്ലാം ഫെയർ ആണ്. എന്തും എന്ത് അടവ് വേണമെങ്കിൽ ഉപയോഗിക്കാം, അതിലുപയോഗിക്കുന്ന അടവുകളെല്ലാം ഫെയർ ആണ്. അത് ബിഗ് ബോസിലും കൂടി അപ്ലിക്കബിൾ ആണ്. പറഞ്ഞ കേട്ടത് ആ ഒരൊറ്റ കാര്യമായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ ഈ വർഷത്തെ സീസൺ വിജയിച്ചിട്ടുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ ലാലേട്ടനും ഇവരൊക്കെ ഫസ്റ്റ് ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ള കരച്ചിൽ കാർഡ് പാടില്ല, വിക്ടിം കാർഡ് പാടില്ല, അങ്ങനത്തെ കാർഡ് പാടില്ല, അങ്ങനത്തെ കാർഡ് പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എല്ലാവരും കരച്ചിൽ card, victim card, blaming card രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കുലസ്ത്രീ വിജയിച്ചു.
എല്ലാ കാർഡും എടുത്തിട്ടുള്ള ആളാ.
ക്യാരക്ടർ അസാസിനേഷൻ, ഏ പി ആറ്, ഏ എല്ലാ പരിപാടികളും.
അതെ.
പക്ഷെ വിജയിക്കാനുള്ള വലിയൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് അവരുടെ ബാക്ക്ഗ്രൗണ്ടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫോളോവേഴ്സ് ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഇതോ നന്ദി പറയാനുള്ളത് അവിടെ എഴുതിച്ച് വായിക്കേണ്ട, ഞാൻ പറയുന്നത് എന്തറിയോ, എന്ത് നോക്കിയുണ്ട് പോയി അതെന്തറിയോ, ഈ പിന്നെ സത്യം പറഞ്ഞാൽ നന്ദി അറിയിക്കാനുള്ള ആർക്കാ, തിരിച്ചു കയറിയിട്ടുള്ള ടീമിനാണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ പേരിൽ നന്ദി പറയാനുള്ളത്.
ആ ഇല്ല ഇല്ല, ഞാൻ വായിച്ചിട്ടില്ല. ആ, ഞാൻ നോക്കിയിട്ടേ ഇല്ല.
സത്യം പറഞ്ഞാൽ aneeshനെ തോൽപ്പിച്ചത് തിരിച്ചു കയറിയ ആൾക്കാരാണ്. എസ്പെഷ്യലി പറയാതെ വയ്യ, നമ്പർ വൺ ശൈത്യ. ഞാനേ അപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നൊരു ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ വിന്നിങ് ഫോട്ടോ. ഇതിലൊരു ഫോട്ടോ കാണിച്ചു തരാം, കണ്ടോ? ഈ ഭാവമാണ് ഫുള്ള്.
സത്യം കേട്ടോ.
നിന്റെ അമ്മ കേസ് കൊടുത്തു, അറിയോ?
ഇനി നമുക്ക് കേസ് കൊടുക്കോ?
അമ്മക്കെതിരെ കേസ് എങ്ങനെയാണെന്ന് വെച്ചപ്പോ അന്ന് ജഗദീഷിനെതിരെ കേസ് കൊടുക്കണം ആ സ്ക്രിപ്റ്റ് എഴുതിയ കാരണം അവരെന്നെ പറഞ്ഞിങ്ങനെ കട്ടപ്പാന്നാണ്. വിവരമില്ലായ്മ അങ്ങനെ അലങ്കാരമായിട്ട് കൊണ്ടെടുക്കുക, പിന്നെ അത് വിളിച്ചു പറഞ്ഞ് കേസ് കൊടുക്കും.
ഇനിയിപ്പോ കേസ് കൊടുത്താലും ഇല്ലെങ്കിലും ഞാൻ പറയട്ടെ, ഈ ശൈത്യയുടെ കാര്യം മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിൽ ശരിക്കും aneeshും അതുപോലെ അനുമോളും shanavasും തമ്മിൽ ഭയങ്കര മത്സരം വരുമായിരുന്നു വരുമായിരുന്നു. ചിലപ്പോ aneesh ജയിക്കുമായിരുന്നു. പക്ഷെ അത് ഫുള്ള് കൊളാക്കിയത് ഒരു പി ആർ ടീമും അല്ല. നിങ്ങൾ പി ആർ പി ആർ എന്ന് പറഞ്ഞ് ഓടി പോണ്ട. ആ ഇത് ആരെങ്കിലും കണ്ടസ്റ്റൻസ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരെന്നെ മനസ്സിലാക്കുക, നിങ്ങൾ കേറിയ ആൾക്കാരാണ് കൊളാക്കിയത്. അനുമോളുടെ പി ആർ ആയിട്ടാണ് കയറി. ഒരു തുള്ളി ബുദ്ധി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് ആ പെൺകുട്ടീനെ ഒറ്റപ്പെടുത്തുന്ന പോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലായിരുന്നു.
പിന്നെ ഒറ്റപ്പെടുത്തല്ല കേട്ടോ അത്,
ഒറ്റപ്പെടുത്തിയല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കരയിപ്പിച്ച് നശിപ്പിച്ച്. ആ അതുപോലെ തന്നെ രണ്ട് എന്താ പറയാ പട്ട ഗേൾസ് ആദില നൂറ, അവർക്കുള്ള പങ്കും പറയാതിരിക്കാൻ പറ്റില്ല. കള്ളത്തരം പറഞ്ഞ്, കള്ളത്തരാണോ സത്യമാണോന്നും അറിയില്ല, എന്തായാലും എത്ര നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങള് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ബോധോദയം വന്നിട്ട് മറ്റുള്ളവരോട് പറയണത് അത്ര വലിയ നല്ല ക്വാളിറ്റി ഒന്നല്ല. അതൊരു നല്ല ക്വാളിറ്റി അല്ല. നമ്മൾ ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, ചില രഹസ്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും, എടി നമ്മൾ തെറ്റിയെ കൂടി ഇത് പുറത്ത് പറയരുത് കേട്ടോ, പറയില്ലേ? ശരിക്കും ഞാൻ പറഞ്ഞ നമ്മളൊക്കെ പറ ആ പറയൂല. നല്ല ഫ്രണ്ട്സ് ആണെങ്കിൽ അത് പറയില്ല, ഇനി തെറ്റിയാലും പറയില്ല. ഇത് അങ്ങനെ അങ്ങനെ അത്രയും വൃത്തിയോട് കളിച്ചിട്ട് അപ്പൊ ഇതൊന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അതിനൊരു അത് അതെന്തെന്നറിയോ, എന്നോട് തന്നെ എത്ര പേര് ചോദിച്ചു എന്നറിയോ, പിന്നെ നോക്ക് അനുമോൾക്ക് വോട്ട് ചെയ്യണം, അനുമോൾക്ക് വോട്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കൊക്കെ സങ്കടമായി, വീട്ടിലിരുന്നിട്ട് സങ്കടമായി. അതിനൊറ്റ കാരണം നിങ്ങൾ തിരിച്ചു കയറിയ ആൾക്കാരാണ്. അതിൽ അതിന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിന്നത് ലക്ഷ്മി, അഭിലാഷ്, ഒനീല്.
അതൊന്നും പി ആർ അല്ല.
അവർ ഒനീലിനൊക്കെ നല്ല ബുദ്ധിയുണ്ട്. ലക്ഷ്മി, അഭിലാഷ്, ഒനീല്, മസ്താനി, അങ്ങനെ കുറച്ച് പേര്. അവര് അവർ ഒന്നിക്കും പോയിട്ടില്ല.
ഇത് വിവരമില്ലാത്തവരെ പറഞ്ഞാൽ മതി.
അവർ ആ വിവരമില്ലാത്ത കുറെ എണ്ണങ്ങള്. എന്റെ അമ്മേ, സരികയ്ക്ക് സരികയ്ക്ക് എന്തിനാ പരദൂഷണം പറയാൻ പോയതാ?
സരിക ശൈത്യ,
നോക്ക് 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 നോക്കിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറയാ. എന്നാ സത്യമാണെങ്കിൽ തിരക്കിടില്ല. സരിക പറയണ ഫുള്ള് പൊട്ടത്തരങ്ങളും കള്ളും. സരികനൊക്കെ എന്തോ പോലെ പോയി. സരിക ഫസ്റ്റ് ഇറങ്ങി വന്നപ്പോ ഇത്ര ദേഷ്യം ഉണ്ടായിരുന്നില്ല ആർക്കും. ഇപ്പൊ സരികനെ ആർക്കും കണ്ടുകൂടാണ്ടേ. സരിക ശൈത്യ ശൈത്യം ഉണ്ടല്ലോ, ശൈത്യം പറയണ കേട്ടാ തോന്നുമായിരുന്നു അവിടുന്ന്. അതൊക്കെയാണ് ആൾക്കാർക്ക് ഇത്രയും പ്രശ്നമായി തോന്നിയത്. ശൈത്യ പറഞ്ഞ കേട്ടാ തോന്നും ഈ കട്ടപ്പ എന്ന് പറഞ്ഞതും വിളിച്ചതും അനുമോളാണ്. അങ്ങനെയാണ് ശൈത്യ അങ്ങനെ. ഈ anumol ഇത് അറിയണതിന്റെ എത്രയോ മുമ്പ് നാട്ടുകാർ ശൈത്യനെ കട്ടപ്പാന്ന് വിളിച്ചു.
ശൈത്യനെ കട്ടപ്പാന്ന് വിളിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ ബാഹുബലി എന്ന പടം രാജമൗലി എടുക്കണ്ടായിരുന്നു, എടുക്കരുതായിരുന്നു.
ആ എടുക്കരുതായിരുന്നു അത്. ശൈത്യ ശൈത്യ പറഞ്ഞു ഞാൻ എന്താ നിന്നോട് ചെയ്തത് നിന്നോട് ചെയ്തത്.
അല്ലെങ്കിൽ
ശൈത്യ നല്ലോണം ചെയ്തിട്ടുണ്ട് അന്ന്. അന്ന് ആ പിന്നെ ബിൻസി, ബിൻസിനെ അപ്പാനിനെ കുറിച്ചിട്ട് പറഞ്ഞത് anumol മാത്രല്ല, അവിടെ ഉള്ളവർ മൊത്തം പറഞ്ഞിട്ടുണ്ട്.
ഈ ഒരൊറ്റ ഫോട്ടോ മതി, ഈ ഒരൊറ്റ ഫോട്ടോ മതി, ഈ മുഖഭാവം മതി.
അവിടെ ഉള്ളവർ പറയണതിന് മുമ്പേ എന്റെ ബിൻസി നാട്ടിലുള്ളവർ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി.
അതെ
അ- അപ്പൊ അത് സത്യമൊന്നും ആയിരിക്കില്ല, നിങ്ങൾ അങ്ങനത്തെ ആൾക്കാരൊന്നും ആവില്ല. പക്ഷെ നാട്ടിലുള്ള ആൾക്കാർ അത് പറയാൻ കമന്റ്സ് ഒക്കെ വരാൻ ഇഷ്ട എന്നോ തുടങ്ങിയതിന് ശേഷമാണ് നിങ്ങളുടെ ഹൗസിൽ ഇതിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത്.
അതെ
ഇതൊന്നും ഇല്ലാണ്ട് അവിടെ വന്ന അനുമോളെ നേരെ ചാടി ലൈഫ് പോയി, മറ്റത് പോയി. ഇവരുടെയൊക്കെ ലൈഫൊന്നും ഒന്നും ആയിട്ടില്ല.
അല്ല
ഇതിനപ്പുറത്തേക്ക് ബിഗ് ബോസിൽ അനുഭവിച്ച ഇഷ്ടംപോലെ ബിഗ് ബോസ് താരങ്ങളുണ്ട്.
പിന്നെ കഴിഞ്ഞ സീസണോ
ആ, കഴിഞ്ഞ സീസണിനേക്കാൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
ഞാൻ പറയട്ടോ, നമ്മള് ആര്യ മറ്റേ ആ ഒരു സീസണിലൊക്കെ, ആ രജിത് സാറിന്റെ സീസണിൽ ആര്യ അവർ ഇവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എന്തൊക്കെയാ, അതൊന്നും ശരിക്കും ലൈവ്
ഓ ആര്യ പറയാതിരിക്കാൻ വയ്യ. അയ്യോ ആര്യ ശരിക്കും ആര്യ വെമ്പാല എന്നൊക്കെ പേരിട്ടിട്ടില്ലേ?
ശരിക്കും പാവം തോന്നുമായിരുന്നു എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് മാത്രം തെറ്റൊന്നും അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഒരു തെറ്റും അവർക്ക്. നമ്മൾ ലൈവ് കാണാത്തോണ്ട് രജിത് സാർ അവരൊക്കെ എങ്ങനെയാ നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ആ, എന്നിട്ട് ഇവർക്ക് കിട്ടിയ സൈബർ ബുള്ളിങ് എന്താ, എന്നിട്ട് അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അത് ഇന്നും കിട്ടുന്നുണ്ടേ.
ആ ആ, ഇപ്പൊ കുറഞ്ഞ, ഇപ്പൊ ഇല്ല, ഇപ്പൊ ഉണ്ടോ?
അതെ ഇപ്പൊ കിട്ടുന്നില്ലേ? ഇന്നുണ്ടായിരുന്നു ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കിട്ടുന്നുണ്ടോ അറിയില്ലല്ലോ.
ആ, ഇനി പറഞ്ഞോളൂ, ഇനി ഞാൻ പറഞ്ഞോ.
പോട്ടെ, എന്താണെങ്കിലും അപ്പൊ ഇതാണ് സ്ഥിതി. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യം പരിപാടികളിലേക്ക് കടക്കാൻ.
അപ്പൊ എന്തായാലും അനുമോളെ ജയിപ്പിച്ചു.
ഇങ്ങനെ പറയണ ഇങ്ങനെ ഇങ്ങനെ എഴുതി കിടക്കുക, പി ആർ ജയിച്ചു ബി ബി തോറ്റു എന്നാണ് ഒരുവിധം എല്ലാവരും പോസ്റ്റ് ചെയ്യുന്നത്.
പി ആർ മാത്രമല്ല,
പക്ഷെ പി ആർ ഒരു മാത്രമൊന്നല്ല, പി ആർ അതിലൊരു ഫാക്ടർ ആയിരുന്നിരിക്കാം.
പി പി ആർ മാത്രമാണെങ്കിൽ നല്ലൊരു കോമ്പറ്റീഷൻ നടന്നിരുന്നു ലാസ്റ്റ്.
അതിന് പണി അറിയാം.
കാരണം ഈ അനുമോൾക്ക് മാത്രല്ല, അവരെന്നെ പറയണ്ട, എല്ലാരും പറയണ്ട, പി ആർ എന്ന് പറഞ്ഞ സംഭവം അനുമോൾക്ക് മാത്രല്ല, അതേപോലെ aneeshിന് വേണ്ടി വർക്ക് ചെയ്യുന്നവരുണ്ട്, അക്ബറിന് വേണ്ടി വർക്ക് ചെയ്യുന്നവരുണ്ട്, shanavasിന് വേണ്ടി വർക്ക് ചെയ്യുന്നവരുണ്ട്.
പക്ഷെ അവൻ
പിന്നെ പിന്നെ അനുമോളുടെ പി ആർ ഒരു ഒരു പക്ഷെ എല്ലാ കാര്യത്തിലും കുറച്ച് എക്സ്പെർട്ട് ആയിട്ടുള്ള ഒരു നല്ലതും ചീത്തയൊക്കെ ഉണ്ടാവില്ലേ എല്ലാ മേഖലയിലും.
പക്ഷെ ആ ചങ്ങായി ബ്രില്യന്റ് സ്ട്രാറ്റജി എല്ലാ മേഖലയിലും.
അതുപോലെ ഈ പി ആർ ടീമിൽ കുറച്ച് എക്സ്പെർട്ട് ആയിട്ടുള്ള ആളെയാണ് അനുമോൾക്ക് കിട്ടിയത്, അതേ ഉള്ളൂ.
അതെ കറക്റ്റ്.
അതില് പി ആർ എന്ന് പറയണ്ട, ഞാൻ പറയും തിരിച്ചു കയറിയ ആൾക്കാരാണ് അനുമോളെ ജയിപ്പിച്ചത്.
അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഒരു anumol ഫാനിന്റെ താരോദയം വിചാരിക്കണ്ട വിചാരിക്കണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ യഥാർത്ഥം അല്ല ഇത് ഇത് യഥാർത്ഥം പറയാൻ കാരണം എന്താ അറിയോ?
ഞാനൊക്കെ അനുമോളെ പറഞ്ഞ കഥകള് ആ
ഇപ്പൊ ഇവിടെ ഈ റിവ്യൂ, ഇപ്പൊ ഞാൻ റിവ്യൂ ചെയ്യുമ്പോൾ എന്നെ ഈ ഇൻസ്റ്റാഗ്രാമിൽ എവിടെയെങ്കിലും കോൺടാക്ട് ചെയ്യാണ്ട് എൻ്റെ ക്ലോസ് കണക്ഷൻസിലോ ഫ്രണ്ട്സിലാരും ബിഗ് ബോസ് കാണുന്നില്ല.
ഉം.
പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഈ കുട്ടികളെ അമ്മമാരും ഇവരൊക്കെ കാണും.
ആ അവരൊക്കെ ചോദിച്ചു, ആ, അവർക്ക് മാറിയിച്ച് അവരൊക്കെ ചോദിക്കുകയാണ്, അയ്യോ anumol എന്തിനാ അപ്പൊ anumol കരയണ ശരിക്കും കരയാ തോന്നുന്നു.
ഇവരൊക്കെ മാറിയിട്ടുണ്ട് കുടുംബത്തിലൊക്കെ
ഇത്രയും ദിവസം നമ്മൾ ഫോൺ ചെയ്യുമ്പോ കുറ്റം പറഞ്ഞായിരുന്നല്ലോ ഞങ്ങൾ ബിഗ് ബോസിനെ പറ്റി സംസാരിക്കുമ്പോ, അയ്യോ എന്തൊക്കെയാ ഈ anumol പറയണത്.
ശരിക്കും.
കാരണം നിവിനോടൊക്കെ സംസാരിക്കണ കേൾക്കുമ്പോ എനിക്ക് അത്ര ദേഷ്യമായിരുന്നു, എന്നെ കാണാൻ എനിക്ക് ഇഷ്ടമല്ല, അറപ്പാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ വർത്താനമാണല്ലോ അനുമോൾക്ക് ഫുള്ള്. അതൊക്കെ മറന്ന് ആ അതൊക്കെ മറന്ന് ലാസ്റ്റ് ആയപ്പോ ഈ പ്രാക്കും എല്ലാം മറന്ന് anumol കരയണും ഇതൊക്കെ കണ്ടപ്പോ ഈ പറഞ്ഞവരൊക്കെ ചോദിക്കുക, ഇങ്ങനെ എന്തിനാ ഇങ്ങനെയൊക്കെ കരയണ?
രാക്ക് ഈ കരയണല്ല, അതിനെ അതിന് അതിനെ ടോർച്ചർ ചെയ്യാൻ ടാർഗറ്റ് ചെയ്യണ പോലെ ആയി.
ആ അത് അത് ചെയ്യരുതായിരുന്നു, അത് ചെയ്തില്ലെങ്കിൽ നന്നായിരുന്നു.
അപ്പൊ അവിടെയാണ് ഇത്, അവിടെ എൻ്റെ ഒരു ഐഡിയോളജി ഉണ്ട്, എൻ്റെ ഒരു സൈക്കോളജി, എൻ്റെ ഒരു ഐഡിയോളജി. ഞാൻ ഞാൻ തന്നെ എൻ്റെ ഗവേഷണത്തിൽ കണ്ടെത്തിയൊരു സാധനമുണ്ട്. ഈ പി
പൊട്ടത്തരാവും. ആ എന്തായിരുന്നു?
തരാം.
ഒന്നെന്താ
അല്ല, ചിലപ്പോ സത്യമായി കൂടാ ഇല്ല. നാളെ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് നിന്നെ തേടിയിട്ട് വാഴ്ത്തപ്പെടാൻ വേണ്ടി വരാൻ നിൽക്കരുത്.
എന്താ
അതായത് എനിക്ക് എനിക്ക് തോന്നിയ കാര്യം എന്താ അറിയോ, ഈ കേറണ ഏറ്റങ്ങളെ പി ആറുകൾ സ്വാധീനിച്ചു എന്ന് മനസ്സിലായോ? ഏ
ഓ എന്റെ കുട്ടേട്ടാ, എന്റെ ദൈവമേ, അങ്ങനെയൊന്നും ഇല്ല.
ഇതാണ് ഞാൻ ഒരു വർത്താനം തന്നെ പറയാം.
കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങി. അതായത് കുട്ടികൾ ചിന്തിച്ച് എന്താക്കി മനസ്സിലായി.
കോംപ്ലിക്കേറ്റഡ് എന്റെ എന്റെ പരമ എന്റെ
കേറണ ഈ ശൈത്യേനെയും ആ ശൈത്യ ബിൻസി ബിൻസിനെയൊക്കെ നല്ല ആളാ, ബിൻസിനെയും ശൈത്യേനെയൊക്കെ പി ആർ പറഞ്ഞിട്ട് പൈസയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു അനുമോളെ പോയി ട്രിഗർ ചെയ്യണം, എന്നിട്ട് അനുമോളെ നിങ്ങൾ ഒറ്റ സങ്കടപ്പെടുത്തണം, അനുമോളെ അങ്ങനെ തകർക്കണം എന്ന് പറഞ്ഞിട്ട് പി ആർ ചെയ്യിപ്പിച്ചു എന്ന്. അപ്പൊ അനുമോള് കേറുമല്ലോ, അതാണ് ഇപ്പൊ ബുദ്ധി പോയത്.
പറയാൻ പറ്റില്ല. പണ്ട് ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ വിശ്വസിച്ചിട്ടില്ല. ഇത് ഞാൻ പറഞ്ഞ ചിലപ്പോ നാളെ തിയറി ആയിട്ട് വരും. അപ്പൊ അങ്ങനത്തെ ഒരു തിയറി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
എന്തായാലും ആയിക്കോട്ടെ, എന്തായാലും അനുമോള് കപ്പ് പൊക്കിയ പൊക്കിയപ്പോ
പറയാൻ പറ്റുന്നില്ല. അല്ല, ഇത്രയും മണ്ടന്മാരും മണ്ടികളുമായിട്ടുള്ള ഇത്രയും മണ്ടികളായിട്ടുള്ള ആൾക്കാരെ ഉള്ളിൽ കയറിയത് അല്ലേ?
എന്തായാലും ലാലേട്ടൻ കൈ പൊക്കിയപ്പോ എല്ലാരും ഒന്ന് സന്തോഷിച്ചില്ലല്ലേ?
ലാലേട്ടൻ കൈപൊക്കിയിട്ടുള്ള ഫോട്ടോ ഉണ്ടല്ലോ ഇവിടെ. ഇതാക്കണു ലാലേട്ടൻ കൈപൊക്കിയിട്ടുള്ള ഫോട്ടോ. നമുക്ക് കാണേണ്ടത് കുട്ടപ്പന, മസ്താനി ലക്ഷ്മി, മസ്താനി ലക്ഷ്മി പ്രവീണ്, ഒനിയിൽ കേട്ടോ.
അപ്പൊ മസ്താനി ലക്ഷ്മിയൊക്കെ പ്രവീണൊക്കെ ഭയങ്കര ഒനിയില് ഒനിയില് ചാടി കളിച്ചു,
ഒനിയിൽ എല്ലാത്തിനും ഉണ്ട് കേട്ടോ. ഒനിയിലുണ്ട്. ആദിലിനൂറ് ചാടി കളിച്ചിട്ടുണ്ട്. ഇതാ ഇവർ രണ്ടുപേരും ചാടി കളിച്ചിട്ടുണ്ട്.
കൈ
ജിഷിനൊക്കെ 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 കുറച്ച് ലേറ്റ് ആയി പോയി.
സന്തോഷമുണ്ട്. ആ
കാരണം അവരൊക്കെ പ്രതീക്ഷിച്ചത് അനീഷിനെയാണ് കേട്ടോ.
അതെ,
അനുമോളെ ഒരിക്കലും റെന ഫാത്തിമ എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവളാകെ വായ പൊത്തിരിക്കുന്നത് എന്തിനാണെന്ന് അറിയില്ല.
ആ അനീഷിന് കിട്ടാത്ത വായ പൊത്തിയതാ,
കിട്ടാതെ ശൈത്യ അവിടെയും ശൈത്യയും സാരികയും രണ്ടും ഒരേ മാതിരി ഇരിക്കുന്നത്.
ഇളിഞ്ഞിരിക്കണ പോലെ ഇരിക്കണ.
പിന്നെ അതാ ഇരിക്കണ മൂലക്കൽ രണ്ടാൾക്കാര് അപ്പാനി
അതെ, അനീഷിന് സത്യം പറയട്ടെ, അനീഷിന് കിട്ടിയതില് അല്ല അനീഷിനല്ല അനുമോക്ക് കിട്ട കപ്പ് കിട്ടിയതില് ആകെയുള്ളൊരു സന്തോഷം എന്താ വെച്ചാൽ ഇവർക്കൊക്കെ സങ്കടമായില്ലോ എന്ന് ആലോചിക്കുമ്പോൾ
ഇവള് ഭയങ്കര ചാടിക്കളി.
ചാടി കളിച്ചില്ല. അതായത് സത്യം പറയട്ടോ, aneesh ജയിക്കണേന്ന് വിചാരിച്ച് വിചാരിച്ച് ഇന്ന് ജയിക്കില്ല എന്ന് ഇനി അറിഞ്ഞല്ലോ. പിന്നെ ആകെയുള്ളൊരു ആശ്വാസം എന്തായിരുന്നു വെച്ചാലേ, ഓ മറ്റവർക്കൊക്കെ സങ്കടമായി കാണുമല്ലോ. ആരെങ്കിലും എനിക്ക് ശൈത്യനി ബിന്നി സരിക ഇവരൊന്നും സ്വഭാവം ഇഷ്ടപ്പെട്ടില്ല അതിനുള്ളിൽ വന്നപ്പോ.
ബിന്നി ബിന്നിയോ
അപ്പൊ ഇവർക്കൊക്കെ വിഷമാവൂലോ എന്നൊരു സന്തോഷം വന്നു നോക്കി.
ബിന്നിയുടെ മുഖം നോക്കൂ, ബിന്നിയുടെ മുഖം നോക്കൂ, ഇത് ഇരിക്കണോക്ക്.
ആ ബിന്നിക്ക് കഥ ബിന്നിയൊക്കെ പറയണ എന്താ വെച്ചാൽ ഫുള്ള് പറയണ എന്താ വെച്ചാൽ പി ആർ ടീമാണ് അവളെ ജയിപ്പിക്കണത്, അനു ജയിച്ചാ പി ആർ ജയിച്ചു.
ഈ ഇപ്പൊ ഞാന്
പക്ഷെ ഈ പറയണ ബിന്നിക്കും എല്ലാവർക്കും പി ആർ ഉണ്ടാവും, എല്ലാവർക്കും.
അല്ല, ഈ പി ആറിന്റെ കാര്യം പുറത്തേക്ക് എത്തിച്ച് ഇത്രയധികം ചർച്ചയാക്കിയത് ബിന്നിയാണ്.
ബിന്നി പതിനാറ് ലക്ഷം.
സത്യത്തിൽ ബിന്നി ഗെയിം ചേഞ്ചറാണ്. ഈ പതിനാറ് ലക്ഷം എന്ന് പറഞ്ഞ സാധനം ബിന്നി പറഞ്ഞോട് കൂടിയാണ് ഇത്രയധികം ചർച്ച വരലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെയാണ് അനുമോള് ശ്രദ്ധിക്കപ്പെട്ടത്. ഇതോ അല്ലെങ്കിൽ സൈഡിൽ കൂടി അങ്ങനെ പോവുള്ളൂ.
അതെ
ഏഹ് അനുമോളുടെ പി ആറിനെ കുറിച്ച് ആരോപണങ്ങൾ വരാണ്ടാവണം, ആരോപണങ്ങൾ ന്യായീകരിക്കേണ്ട സിറ്റുവേഷൻ ബാക്കിയുള്ളവർക്കൊക്കെ പുറത്ത് വന്നിട്ടുള്ളത് ബിന്നി, ഒരു സംശയമില്ല. പിന്നെ അപ്പൊ നമുക്ക് എവിക്ഷന്റെ കുറച്ച് കാര്യങ്ങൾ നടന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാം. ഇമ്പോർട്ടൻ്റ് ആയിട്ട് അക്ബറിന്റെ എവിക്ഷനിൽ അനീഷിനോട് പറഞ്ഞ പറഞ്ഞത് അനീഷിനോടാണെങ്കിലും കുത്തിയത് അനുമോൾ കിട്ടറാണ്.
അതെ, പക്ഷെ ആ പറഞ്ഞത് ഹാർട്ട് ടച്ചിങ് ആയിരുന്നു.
പക്ഷെ അനീഷിനോട് അത് ഹാർട്ട് ടച്ചിങ് ആണ്. അത് aneesh ആ അത് aneesh ആ ആ ഒരു വാക്കുകൾക്ക് aneesh ഡിസേർവിങ് ആണ്. ഒരാളെയും ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടില്ല.
അത് ഞാൻ പറഞ്ഞല്ലോ,
യെസ്, ഇവളും പറഞ്ഞു, അക്ബറും പറഞ്ഞു. അക്ബർ പറഞ്ഞത് ബിഗ് ബോസ് ഹൗസിലാണ്, ഇവള് പറഞ്ഞത് ഈ ഹൗസിലാണ്.
അയ്യോ, എനിക്ക് അക്ബറിനെ അതെ, എനിക്ക് ലാസ്റ്റ് ആയപ്പോ അക്ബറിനോട് ഒരു ഇഷ്ടം. പക്ഷെ അക്ബറിനെ അതേ വന്നൊരു കേടുവരുത്തി വന്നിട്ടേ അക്ബർ നല്ല രസത്തിൽ പോവായിരുന്നു.
അന്നേരം കേടുവന്നിട്ടല്ലേ.
അപ്പൊ അക്ബർ വന്നു അതുപോലെ ഇല്ല, അതുപോലെ നടന്നാ മതിയായിരുന്നേ.
aneesh മുണ്ടിയോ ഒരാഴ്ച? shanavas മുണ്ടിയോ ഒരാഴ്ച? ആ അതാണ്, രണ്ടാളും മുണ്ടി മുണ്ടായിരുന്നില്ല, മുണ്ടായിരുന്നു അക്ബർ നടന്നായിരുന്നു.
ബുദ്ധിയുള്ളവർ അങ്ങനെ ചെയ്തിരുന്നത്. അങ്ങനെ അക്ബറും നടന്നാ മതി. അക്ബർ അവര് പറഞ്ഞതിലൊക്കെ വിശ്വസിച്ചു.
അക്ബർ മാനിപ്പുലേറ്റഡ് ആയി അതില്. പക്ഷെ അക്ബർ അവിടെ ഒരു ഗെയിം കളിക്കാൻ നോക്കി ചെയ്തു.
അക്ബർ നല്ലതായിട്ട് ആ
ഈ മാനിപ്പുലേറ്റഡ് ആയതല്ല അക്ബർ എന്ത് ചെയ്തു? ഓരോരുത്തർക്കും ഓരോ ഗെയിം പ്ലാൻ അല്ലേ. ഇവര് ഉള്ളിൽ വന്ന് പറയുന്ന സമയത്ത് ബാക്കിയുള്ളവർ മുണ്ടാതെ നടക്കുമ്പോൾ anumol കരയുന്ന സമയത്തും അക്ബർ എന്ത് ചെയ്തു? ഇതിനെ അനു അനുമോക്കെതിരെയുള്ള ഗെയിമായിട്ട് യൂട്ടിലൈസ് ചെയ്തു, യൂസ് ചെയ്തു. പക്ഷെ യൂസ് ചെയ്യുമ്പോൾ അത് ആ ഒരു ബാക്കിയുള്ളവരും കൂടി മറ്റേ ജഗതി പറഞ്ഞാൽ ചെസ്സാകുമ്പോൾ എൻ്റെ ബുദ്ധി മാത്രം മതിയല്ലോ, ബാക്കിയുള്ള കിഴങ്ങും കൂടി ആലോചിക്കേണ്ടത് പറഞ്ഞ മാതിരി. എന്തായാലും അങ്ങനെ ഒരു സംഭവം അല്ലേ. എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, അക്ബറിനെ ഗെയിമറായിരുന്നു സീരിയസ്ലി.
അപ്പൊ അക്ബർ പറഞ്ഞപ്പോ
ഒരു അണ്ടർ റേറ്റഡ് ആയിട്ട്, അണ്ടർ റേറ്റഡ് നല്ലൊരു മനുഷ്യനായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു അക്ബർ. ഫീൽ ചെയ്യുന്നില്ല സത്യത്തിൽ.
തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിത്വമായിട്ട് അല്ലേ, തെറ്റിദ്ധരിക്കപ്പെട്ട ഞങ്ങളുടെ അഭിപ്രായം കേട്ടോ.
അതെ അതെ, തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിത്വം. ഞാൻ അതെ അതെ ശരിക്കും അതെ. നിവിൻ, അക്ബർ ഒക്കെ നല്ലൊരു വ്യക്- നല്ല മനുഷ്യന്മാരായിരുന്നു.
എന്റർടൈനറാണ്, എന്റെ പക്ക എന്റർടൈനറാണ്, കൗണ്ടർ കിങ് ആണ്.
ആ
കൗണ്ടർ അടിക്കാനും മറ്റേ ജോക്സിനും കൗണ്ടർ അടിപൊളി സാധനമാണ്. തഗ് ഡയലോഗുകൾ, പിന്നെ ബുള്ളി ഗ്യാങ്, ഒരു ബാക്ക് ബെഞ്ചർ ടീം അല്ലേ, ഒരു വില്ലൻ ഗ്യാങ്, ആ ഒരു ഗ്യാങ് അല്ലേ നല്ല
അതെ, എനിക്ക് ആ സത്യം അതിൽ ശരിക്കും നമുക്കൊക്കെ ഇഷ്ടമില്ലാത്ത ക്യാരക്ടർ എനിക്ക് ആ ആദില നൂറ അനുമോളായിരുന്നു ശരിക്കുമായിരുന്നു.
അതെ ആയിരുന്നു സത്യം. അതെ അതെ അതെ.
ഉം.
പക്ഷെ ആ ഗ്യാങ് ലാസ്റ്റ് പോയില്ലേ, ആ ഗ്യാങ് കംപ്ലീറ്റ് പോയി.
ആ ആ
അവസാനം അക്ബറും പോയി, അത് കഴിഞ്ഞ് പിന്നെ വന്ന് നെവിനും പോയിട്ട് ഇങ്ങേ ഭാഗത്തുള്ളവരാണ് നിന്നിട്ടുള്ളത് അല്ലേ. അതൊന്ന്. പിന്നെ നെവിൻ്റെ കേസ്, നെവിൻ യെസ്, ഒരു സത്യം പറഞ്ഞാൽ ഈ സീസൺ കഴിഞ്ഞ സമയത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത് നെവിനായിരിക്കും.
നെവിന് ഒരുപാട് ചാൻസസ് ചാൻസുകൾ കിട്ടണം കിട്ടണം.
നെവിൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം, കിട്ടും,
നെവിൻ കുറച്ചും കൂടി എന്തൊക്കെ നെവിന് ചെയ്യാൻ ആഗ്രഹങ്ങളൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ മനസ്സിൽ തോന്നാ.
ചെയ്യണം, അവനൊക്കെ ചെയ്യണം. അതെ, അങ്ങനെയൊക്കെ.
ആ പേഴ്സണൽ നമുക്ക് മനസ്സിന്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും പറയാം, എനിക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നിയ ഒരാളാണ് നെവിൻ.
അതെ അതെ, അവൻ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടാതിരുന്നിട്ടുണ്ടോ ലൈഫിൽ, എവിടെയൊക്കെ തള്ളി പറഞ്ഞിട്ടുണ്ടോ ആൾക്കാർ, അതൊക്കെ കിട്ടണം എന്നൊരാഗ്രഹം.
ആ, പലപ്പോഴും എനിക്ക് നല്ല ഇഷ്ടം തോന്നി. ആ ആ എനിക്ക് അതൊക്കെ പറയുമ്പോ ചിലപ്പോൾ സങ്കടം തോന്നിപ്പോ. പക്ഷെ എന്താ പറയുക, നെവിന്റെ ഒരു പ്രത്യേകത, നെവിന് വേണമെങ്കിൽ ഒരുപാട് സങ്കടങ്ങൾ അവിടെ കാണിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു.
വെരി ട്രൂ, കറക്റ്റ്,
നെവിന് നെവിന്റെ സങ്കടം വേണമെങ്കിൽ വിൽക്കായിരുന്നു. മീൻസ് ഇപ്പൊ ഇവരൊക്കെ പറയണ പോലെ സങ്കടപ്പെട്ടിട്ട് കാര്യമായിരുന്നു.
സത്യം. ഒരു നേരെ അത് ചെയ്തിട്ടില്ല അവന്റെ.
വോട്ടിന് വേണ്ടിയിട്ട് അവന്റെ ജീവിതം ഒരുപാട് പ്രാവശ്യം എടുത്തിടായിരുന്നു.
അതെ
അവൻ ആ- ആ പല കാര്യങ്ങളും പറയും, ഞാൻ പറയണില്ല ഒന്നും.
അതെ, വിക്ടിം കാർഡ്,
ആ വിക്ടിം കാർഡ് ഇഷ്ടം പോലെ എടുക്കായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാണ്ട് എപ്പോഴും പറയുന്ന ഡയലോഗാ, എന്നെ വിശ്വസിക്കണ്ട, എന്നെ വിശ്വസിക്കണ്ട, പക്ഷെ വിശ്വസിക്കാൻ പറ്റും, എന്നെ വിശ്വസിക്കണ്ട, എന്നെ വിശ്വസിക്കണ്ട, ഞാൻ ഇതാക്കും, അങ്ങനെ ആക്കും.
കരച്ചിൽ കാർഡ്, അതെ വിശ്വസിക്കാൻ പറ്റും, കറക്റ്റ്. ഒരു ഓൾറൗണ്ടറാണ്, പവർ ഹൗസ് ഓൾറൗണ്ടർ തന്നെയാണ്.
ആ സഹതാപവും എല്ലാം ഉള്ള ഒരാളാണ്, ഒരു പാവാണ്.
ഡാൻസിങ്, ഡാൻസ്, പാട്ട്, എല്ലാ സാധനവും ഉള്ള ആകെ ഒരു കാര്യം ഈ ചങ്ങായി കുറച്ച് ശരീരമൊക്കെ നോക്കുകയാണെങ്കിൽ അവൻ്റെ പഴയ വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടാവും.
ആ. ഉം.
ഒറ്റ അപേക്ഷയുള്ളൂ ഈ ചങ്ങായിനോട്, ഇവൻ ഏറ്റവും കൂടുതൽ ചായാൻ പോകുന്നത് റിയാസ് സലീമിൻ്റെ ഭാഗത്തേക്കായിരിക്കും. ദയവ് ചെയ്ത് റിയാസ് സലീമിനോട് ഒട്ടിയിട്ട്, കാരണം റിയാസ് സലീം മിക്കവാറും ഇവനൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
അല്ല തോന്നുന്നു.
റിയാസ് സലീമിൻ്റെ അടുത്തേക്ക് ഒട്ടിയിട്ടുള്ളതും കൂടി നാശാക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് പോകാൻ, ചീത്തപ്പേര് വരാൻ നിൽക്കണ്ട അല്ലേ. ഒന്നത്.
അതെ,
പിന്നെ എന്താ shanavas, പിന്നെ അതന്നെ ഉള്ളൂ. പിന്നെ Shanavas top number three, Nevin പോയി കഴിഞ്ഞ ശേഷം
എന്നാലും നമ്മുടെ നമ്മുടെ aneesh സെക്കൻഡ് ആയില്ലോ അല്ലേ?
aneesh സെക്കൻഡ് ആയി. ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ, അത് ചില്ലറ കാര്യമല്ല, ചില്ലറ കാര്യം.
അതെ
പക്ഷേ ഇതിൽ ഈ പിന്നെ ലാസ്റ്റ് മൊമെന്റിൽ ഈ ഒരു വോട്ടിങ്ങിന്റെ പരിപാടി വന്നില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി aneesh വിന്നർ ഔട്ടോ. ഇത് ആ വോട്ടിങ് നോക്ക്, ഞാൻ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു സ്ക്രീന് കാണിക്കാം കേട്ടോ.
അതെ,
ഓരോ വീക്കിൽ കേട്ടോ, ഓരോ വീക്കിലുണ്ടോ എല്ലാ ഭാഗത്തും anumol. ഈ ഇതിങ്ങനെ ഓരോ നോമിനേഷൻസ്. വീക്ക് ടു shanavas ഇന്റെ വോട്ടിംഗ് നോക്കൂ. ഇത് shanavas എല്ലാം എവിടെയൊക്കെ
ഒരു പ്രാവശ്യം അല്ലേ? anumol ഇല്ലാത്ത സമയത്താണ് shanavas ഇന് കൂടുന്നത്.
ആ നോക്കിക്കോ, ഇവിടെ അനുമോളില്ല, ഇതിൽ അനുമോളില്ല, അപ്പൊ shanavas shanavas ഇവിടെ anumol shanavas കട്ടക്കുണ്ട് കണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്. ആ ഉണ്ട് ഉണ്ട്, ഉണ്ട്. നേരെ ബാക്കില്.
shanavas ഭയങ്കര ജനസമ്മതന. ഇനി അടുത്ത് നോക്ക്, anumol ഉള്ളപ്പോ shanavas എവിടെയാണ് കിടക്കണത് കണ്ടോ?
ഓ
വീക്ക് ത്രീ. ഏഹ് പിന്നെ നൂറ, അവിടെ അനുമോളില്ല, ആരും ഇല്ല.
ആ ആ
നെക്സ്റ്റ് അനുമോളും aneesh ഉം വന്നു, ചെറിയതിൽ anumol കൂടുതൽ നിൽക്കുന്നു. അടുത്ത aneesh കയറാൻ തുടങ്ങി. പിന്നെ അടുത്ത നോക്ക് shanavas, week seven shanavas, week എയ്റ്റില് പിന്നെ aneesh ഒപ്പം shanavas, shanavas എവിടെയുണ്ട്.
ജനങ്ങൾ aneesh ഇനെ അറിഞ്ഞു തുടങ്ങി, അതാണ്. പിന്നെ anumol.
പിന്നെ anumol. ഇതൊക്കെ ഈ സിറ്റുവേഷനിൽ കംപ്ലീറ്റ് aneesh ആണ് പോകുന്നത് കണ്ടോ?
അതെ അതെ,
aneesh അല്ലെങ്കിൽ shanavas പോകുന്നത്. അനുമോളും aneesh ഓൾമോസ്റ്റ് കട്ടൊക്കെ നിൽക്കുന്നത് വീക്ക് ട്വൽവ്. വീക്ക് തേർട്ടീൻ എത്തിയപ്പോഴേക്ക് ഈ സാധനം മാറി തുടങ്ങി, മനസ്സിലായോ?
മാറി.
ഈ വീക്ക് തേർട്ടീൻ എത്തിയപ്പോഴേക്ക് ഈ സംഗതി അനുമോൾക്ക് കൂടുതൽ ചായ്വ് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് മാത്രം, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. ബിന്നീൻ്റെ ഒക്കെ മുഖത്തെ പാക്ക എഴുതി ഇപ്പോൾ ആ ശൈത്ര മുഖത്തുണ്ട്, അതേപോലെ ബിന്നിയുടെ മുഖത്തുണ്ട് കേട്ടോ. പിന്നൊക്കെ എങ്ങനെ സരിക എനിക്ക്
സരിക, ബിൻസി, ബിൻസിക്ക് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക.
എനിക്ക് അല്ല, എനിക്ക് ബിന്നിയുടെ മുഖത്ത് ഭയങ്കരമായിട്ട് തോന്നി. അതിന് ഇനി എങ്ങനെയാണ് കിടന്നുറങ്ങാൻ നടക്കാൻ തോന്നി എൻ്റെ മുഖം കാണുമ്പോൾ. ഉറക്കണ്ടാവില്ല മിക്കവാറും, ഉറങ്ങാണ്ട് നടക്കും.
അതാ ഞാൻ പറയുന്നത്, ചെറിയൊരു സമാധാനം അതാ.
എങ്ങനെയെങ്കിലും ഉറക്കം കിട്ടാൻ പ്രാർത്ഥിക്കാം അല്ലേ? മുപ്പത്തെട്ട് ലക്ഷം വോട്ടാത്രേ. ആ സ്കിറ്റ് അടിപൊളിയല്ലേ? എല്ലാവരും ഇട്ട് കുത്തിയില്ലേ? അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും ഇട്ട് കൊടുത്തു അല്ലേ?
എല്ലാവർക്കും ഒന്നും കിട്ടിയിട്ടില്ല, കുറച്ച് കുറച്ചൊക്കെ.
പിന്നെ അതൊക്കെ എല്ലാവർക്കും കിട്ടിയില്ല, അതൊക്കെ കിട്ടാത്തവല്ലേ. എന്തായാലും അതൊക്കെയാണ് സ്ഥിതി. shanavas ടോപ്പ് ത്രീ സിനിമയിലേക്ക്, സിനിമയാണ് ഏറ്റവും വലുതായിട്ട് അവർ തിങ്ക് ചെയ്യണമെങ്കിൽ സിനിമയ്ക്ക് പറ്റിയിട്ടുള്ള അടുത്ത ഒരു നല്ല ഒരു അല്ലേ ഓപ്പണിങ് അത്യാവശ്യം
പിന്നെ shanavas പോയ പോലെയല്ല, വന്നപ്പോ ഭയങ്കര ഗ്ലാമറായി, നല്ലൊരു സിനിമയിലൊക്കെ അല്ലെ, നല്ലൊരു അടിപൊളി ലുക്കായിട്ടുണ്ട്.
സത്യം ഏ നല്ലൊരു ഇതില് അതെ അതെ ലുക്കായിട്ട് ഉഷാറായിട്ടുണ്ട്. യെസ്, അപ്പോൾ നമ്മൾ പല ആൾക്കാരെയും പല രീതിയിൽ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ സപ്പോർട്ട് ചെയ്തവരെ വൈകുന്നേരം വിമർശിച്ചിട്ടുണ്ട്, വൈകുന്നേരം വിമർശിച്ചവരെ പിറ്റേ ദിവസം രാവിലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് തെറികൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇത് എല്ലാ സീസണിലും സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഇവർ ടീമൊക്കെ ജോയിൻ്റ് ആവും. ഞാൻ എല്ലാത്തിലും പറയണ പോലെ തന്നെ എല്ലാവരും ബാക്കിയുള്ളവരും അച്ഛൻ്റെ മക്കളും നമ്മളെ നായിൻ്റെ മക്കളുമായിട്ട് മാറുന്ന ഒരു അത് എന്താ പറയുക അസുലഭ പ്രതിഭാസമാണ് ബിഗ് ബോസിൻ്റെ റിവ്യൂ. കാരണം വെച്ചാൽ എല്ലാം കഴിയുന്ന സമയത്ത് അവസാനം റിവ്യൂ ചെയ്തുകൊണ്ട് തലയ്ക്കാവും വരിക. നല്ലത് പറഞ്ഞത് ഒരുത്തരും കാണില്ല. ഇന്നേ വരെ സീസണുകൾ റിവ്യൂ ചെയ്തിട്ടുള്ള ഒരാളുടെ കേസിലും, നമ്മളൊക്കെ പരിചയത്തിലുള്ള ഒരാളുടെ കേസിലും നല്ലത് പറഞ്ഞൊന്നും ആരും കണ്ടിട്ടില്ല, ഒരു കണ്ടക്ഷൻ ഇല്ല. എവിടെയാണോ നിങ്ങൾ മോശം പറഞ്ഞിട്ടുള്ളത് അവർ ആ മോശം പറഞ്ഞത് കൊണ്ട് ആ വ്യക്തികൾ ശ്രദ്ധിക്കപ്പെടും. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ തമ്മിൽ ജോയിൻ്റ് ആവും എന്നുള്ളതാണ് എല്ലാ സിറ്റുവേഷനും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലും സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ മനസ്സമാധാനം എന്താ വെച്ചാൽ നമ്മളാ മറ്റേ അത് പണയം വെച്ചിട്ട് ഒരാളെ മുന്നിൽ സംസാരിച്ചില്ല.
അതെ അതെ, അതിനുള്ളതേ ഉള്ളൂ, അത് മതി.
എന്താ വിധോ ഏ ഒന്ന് ആരും പണം ഓഫർ ചെയ്യാനോ പരിപാടിക്കോ വന്നിട്ടില്ല, നമുക്ക് അതിനുള്ള ആൾക്കാരില്ലാത്തതുകൊണ്ടായിരിക്കാം, ഇല്ല അതുകൊണ്ടായിരിക്കാം.
നമ്മള് അല്ല, നമ്മൾ അതിന് മാത്രമൊന്നും ഇല്ല
അപ്പൊ അതല്ല. പിന്നെ രണ്ടാമത്തെ കേസ്, നമ്മൾ വ്യൂസിന് വേണ്ടിയിട്ട് ഇവിടെ പല ആൾക്കാരും ചെയ്യുന്ന സംഭവമാണ്. വ്യൂസിന് വേണ്ടിയിട്ട് ആളുടെ പേര് ഞാൻ പറയില്ല, ബിഗ് ബോസുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി, പണമായിട്ട് റിലേറ്റഡ് ആയിട്ടല്ല, ബിഗ് ബോസ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്നെ വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ് അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ തുടക്കം തൊട്ട്, അതായത് ആദ്യത്തെ രണ്ടോ മൂന്നോ ആഴ്ച കഴിയുന്ന സമയത്ത് എന്നോട് പേഴ്സണലി, എൻ്റെ നല്ലൊരു വെൽവിഷറാണ് പുള്ളി, എന്നോട് വിളിച്ചു പറഞ്ഞതാണ്, സെക്കൻഡ് തേർഡ് വീക്കിൽ വിളിച്ചു പറഞ്ഞത് അനുമോളെ സപ്പോർട്ട് ചെയ്തോളുണ്ട്. കാരണം വെച്ചാൽ അനുമോളാണ് ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോയിങ് ഉള്ളത്, അനുമോളാണ് വിന്നറാവാൻ പോകുന്നത്. അനുമോളുടെ വീഡിയോ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ വ്യൂസ് ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും, ഇപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതൽ വ്യൂസ് ഉണ്ടായിരിക്കും, സബ്സ്ക്രൈബർ കൗണ്ട് കയറും എന്നെന്നോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൃത്യമായിട്ടൊരു വ്യക്തി എന്നോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ അന്നും ഞാൻ തീരുമാനിച്ചതെന്താ വെച്ചാൽ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ സീസണും കഴിഞ്ഞ സീസണിലൊക്കെ പല കേസസിലും ഉണ്ടാവുന്ന പോലെ അന്ധമായി മാറാൻ വയ്യ. അതുകൊണ്ടെന്ന് വെച്ചാൽ മനസ്സമാധാനമുണ്ട് അല്ലേ.
അതെ,
നമുക്കിപ്പോൾ ഈ സീസൺ അവസാനിപ്പിക്കുന്ന സമയത്തും അതെ, നോ ഹാർഡ് ഫീലിങ്സ്, കാര്യമുള്ള പോലെ ഉള്ള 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 പോലെ പറഞ്ഞ് പോയിട്ടേ ഉള്ളൂ അല്ലേ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ ഇതും.
ഇല്ല. അപ്പൊ ഇത്രയും ദിവസം നമ്മളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കമന്റ് ചെയ്യുന്ന സ്ഥിരമായിട്ട് കാണുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, കുറെ ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഒരുപാട് thank you,
ഒരുപാട് thanks ഉണ്ട് ഈ ഒരു നൂറ് ദിവസത്തെ ജേണിയിൽ അല്ലേ. ഇനി നമ്മൾ ഇനി അടുത്ത പരിപാടി ഒറ്റ കാര്യം കൂടി പറയട്ടെ, ലാലേട്ടൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലല്ലേ, ഒരു രക്ഷയില്ലാത്ത ഗ്ലാമർ
ഒരുപാട് thank you. അയ്യോ, ഞാൻ ഇന്ന് പറഞ്ഞില്ലേ കുട്ടനോട്, എന്തൊരു ആങ്കറിങ്ങാ ശരിക്കും. നടനാവും, അഭിനയിക്കുമായിരിക്കും, പക്ഷെ ഭയങ്കര അഭിനയ അഭിനേതാവാണെങ്കിലും ഇങ്ങനെ ആങ്കർ ചെയ്യാൻ കൂടുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞാലേ.
ആങ്കർ മാത്രമല്ല, അത് ആങ്കറിങ് അല്ല വിധു, അയാൾ ജീവിക്കണേ,
ഓ അല്ല, ശരിക്കും എന്തൊരു കഴിവാല്ലേ സ്റ്റേജിൽ നിന്നിട്ട് ആങ്കർ അഭിനയിക്കുന്ന ആൾക്കാർക്ക് സ്റ്റേജിൽ അങ്ങനെ.
മൂപ്പരാണ് ജീവിക്കണേ, മൂപ്പര പ്രസന്റ്. അങ്ങനെ ഒരു മനുഷ്യനുണ്ടോ?
ആ ഷോ എല്ലാം
അങ്ങനെ ഒരാളുണ്ടോ മലയാളി? ഇപ്പൊ ലാലേട്ടനൊക്കെ തെറി പറയുന്ന ഒരുപാട് വോയിസ് ഉണ്ട്, ഒക്കെ എടുത്ത് ഞാൻ പുറത്തേക്ക് ഇടുന്നുണ്ട്. വരും ദിവസങ്ങളിൽ എൻ്റെ കോണ്ടന്റ് അതൊക്കെയാണ് കേട്ടോ. കാരണം ഗ്രൂപ്പുകളിൽ നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്.
അതെ.
ഏഹ് ഈ വരും ദിവസങ്ങളിൽ എൻ്റെ കോണ്ടന്റ് അതാണ്. ഒരുപാട് വോയിസ് ഉണ്ട്, ഒരുപാട് സ്ക്രീൻഷോട്ട്സ് ഉണ്ട്, ഒരുപാട് ചാറ്റുകളുണ്ട്, പലരും പല ആൾക്കാരെ പറ്റി പറഞ്ഞ കാര്യങ്ങളുണ്ട്, കൊല്ലും വധിക്കുന്നു മാത്രമല്ല അതിൻ്റെ അങ്ങേപ്പുറം പറഞ്ഞ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ലാലേട്ടനെ പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലോ, ഒരു പ്രത്യേക പട്ടാളക്കാരൊക്കെ ലാലേട്ടനൊക്കെ പറഞ്ഞ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് വന്ന കേസല്ല, വേറെ ഉണ്ട്. ഇന്നിപ്പോ രണ്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടുവരാം. അപ്പൊ പറയുന്ന കാര്യം വെച്ചാൽ ആ മനുഷ്യൻ ഔട്ട് ഓഫ് the world ആണ്,
ഓ എന്ത് രസമായിട്ടല്ലേ എല്ലാം മാനേജ് ചെയ്യുന്നത്, പറയാതിരിക്കാൻ വയ്യ കേട്ടോ ലാലേട്ടാ ശരിക്കും.
ഒരു രക്ഷയില്ല. അപ്പൊ അതന്നെയാണ്. അപ്പൊ എന്തായാലും anumol വിന്നറായി അല്ലേ? ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല.
ഇന്ന് ആരുമല്ല, ഞാനും അല്ല.
അല്ല, സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഇത് ഒരുപാട് പേര് ഉണ്ട് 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 ഒരുപാട് പേര്.
അത് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
അതുകൊണ്ടാണല്ലോ ജയിച്ചത്.
എനിക്കറിയണവരുണ്ട്, പി ആർ അല്ലാത്തവരുണ്ട് കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, ഇത് പി ആറിനെ മാത്രമൊന്നല്ല, പി ആർ മാത്രമൊന്നല്ല.
അല്ലാത്തവരുണ്ട്. പി ആർ മാത്രമൊന്നല്ല, പി ആർ മാത്രമല്ല, അത് നമ്മൾ എവിഡൻ്റ് ആയിട്ട് നമ്മളെ ആൾക്കാരുണ്ട്, നമ്മളോട് ആൾക്കാർ.
പിന്നെ ഇപ്പൊ ഈ- ഈ കണ്ടസ്റ്റൻസ്, അവിടെ ഉള്ള കണ്ടസ്റ്റൻസ് ഇത് പി ആർ മാത്രം ആക്കി തീർക്കുമ്പോ ഒരു വിഷമം. അത് അല്ല, പി ആർ മാത്രമൊന്നല്ല.
പി ആർ മാത്രമല്ലേ, അത് ഒന്നെന്താ വെച്ചാൽ ഈ സ്റ്റാർഡം കൊണ്ടുവന്നു, ഓൾറെഡി ഒരു വലിയൊരു സൈന്യം ബാക്കിലുണ്ട് വരുമ്പോൾ shanavas ഇന് അനുമോൾക്കും പ്രത്യേകമായിട്ട് അവർക്ക് രണ്ടുപേരും ഈ സാ അതിൻ്റെ മേലെ ബിൽഡ് ചെയ്യുന്നതും ഫ്രം the scratch അല്ലെങ്കിൽ നെഗറ്റീവ് തുടങ്ങുന്നതും രണ്ടും രണ്ടും ഡിഫറെൻ്റ് അല്ലേ, സത്യമല്ലേ അല്ലേ?
അതെ അതെ.
യെസ്, അപ്പം അത്ര തന്നെയുള്ളൂ, വേറെ വിശേഷമൊന്നുമില്ല. അപ്പം നമ്മുടെ പരി കാര്യപരിപാടികൾ ഇങ്ങനെയാണ്. മൂന്ന് ചാനലാണ്: GoPro Machaan, GoPro reacts, GoPro Machaan plus. ഏറ്റവും അവസാനത്തെ പ്ലസ് പ്ലസ് എന്ന് പറഞ്ഞ ചാനലിൽ വ്ളോഗും പരിപാടിയും കാര്യങ്ങളും, ഗോപ്രോ റിയാക്സിൽ സോഷ്യൽ ഇഷ്യൂസ്, ന്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഗോപ്രോ മച്ചാനിൽ ഇതുപോലുള്ള ബിഗ് ബോസ് അതുപോലെ അല്ലറ ചില്ലറ സംഗതികളായിട്ട് റിയാക്ട് ചെയ്ത് പോകാനാണ് പരിപാടി ഉള്ളത്. തുടർന്നും എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. നേരിട്ട് കമൻസിന് മറുപടി തരാത്തവർക്കും നമ്മളെ വീഡിയോ കണ്ടിട്ട് സമയം, അവരുടെ വിലപ്പെട്ട സമയം സ്പെൻഡ് ചെയ്ത് നമ്മളെ വീഡിയോ കണ്ടതിനും സപ്പോർട്ട് ചെയ്തതിനും വിമർശിച്ചവർക്കും അഭിപ്രായം പറഞ്ഞവർക്കും ഈ സീസണിൽ മൊത്തം നമ്മളെ കൂടെ നിന്നവർക്ക് എല്ലാവർക്കും ബിഗ് thanks ഉണ്ട്. നമ്മുടെ വലിയൊരു ഗ്രാറ്റിറ്റ്യൂഡ്, ബിഗ് thanks ഉണ്ട്. തുടർന്നും കൂടെ ഉണ്ടാവുക. ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരെ, എക്സ്ക്ലൂസീവ് ബിഗ് ബോസ് പ്രേക്ഷകരെ അടുത്ത വർഷം കാണാം അല്ലേ?
അതെ.
നമുക്ക് കൊല്ലം കൊല്ലം വരുന്ന ആൾക്കാരുണ്ട്, അവരെ അടുത്ത വർഷം കാണാം. അല്ലാത്തൊരു സാറില്ല, നാളെ കോൺട്രവേഴ്സി ഉണ്ട്, ഒപ്പുണ്ട്, അടുത്തുണ്ട്, ഇപ്പം നേരമില്ല. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം. എൻ്റെ അവസ്ഥ എന്താ വെച്ചാൽ കഴിഞ്ഞ നൂറ് ദിവസമായിട്ട് ജോലിയും ബിഗ് ബോസും കൂടി കൊണ്ടുനടക്കുകയാണ്. ഫാമിലിയും കുട്ടികളെ പഠിത്തവും എല്ലാം കൂടിയായിട്ട് ഭയങ്കര സ്ട്രെസ്ഡ് ഔട്ടാണ്, ഭയങ്കര ടയേർഡാണ്, എക്സ്ട്രീംലി വീക്കാണ്, സത്യത്തിൽ ക്ഷീണിതനാണ്. അതൊക്കെ ഇനി പ്രിപ്പയർ ചെയ്തെടുത്ത് കൊണ്ടുവരണം. Take care and God bless. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Like ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Bye bye.
അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.
Bye bye.